കൂടുന്തോറും ആത്മഹത്യകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടി വരാണ്. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്താണ്? അതിനെപ്പറ്റിയുള്ളൊരു നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഷെയർ ചെയ്യാമോ?
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അത് എന്താ പറയുക, ഒന്നാമത് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെയാണ്. പണ്ടുണ്ടായിരുന്ന പോലെ ഇപ്പം എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉമ്മാക്ക് വീട്ടിൽ വന്ന് കയറുന്ന സമയത്ത് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അമ്മായിമ്മയുടെ പ്രശ്നം, പിന്നെ നാത്തൂൻ്റെ പ്രശ്നം, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അമ്മ എങ്ങനെയൊക്കെ ഫേസ് ചെയ്ത് ചോദിച്ചാൽ ഉമ്മാക്ക് ചെറുപ്പം മുതലേ വീട്ടിൽ നിന്ന് കുറച്ച് തല്ലൊക്കെ കിട്ടിയിട്ട് അങ്ങനെ വളർന്നതാണ്. അമ്മ തന്നെ പറയും, ഉമ്മമ്മയായിട്ടും അങ്ങനെ വീട്ടിൽ നിന്ന് കുറച്ച് തല്ലിട്ടി, അപ്പോൾ അതൊക്കെ തരണം ചെയ്താണ് ചെറുപ്പം മുതലേ വളർന്നു വരുന്നത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല. വളർന്നു വരുമ്പോഴേ കിട്ടിയത് എന്താ പറയുക, ചെറുപ്പം മുതൽ വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അവരങ്ങനെയാണ്. അവരത്രയും സിമ്പിളായിട്ടാണ് വളരണേ. ഒരു പ്രഷറും സ്ട്രെസ്സും അറിയണില്ല. അപ്പോൾ അവർക്കൊരു ജോലി പ്രഷറോ മറ്റു കാര്യങ്ങളോ അറിയുമ്പോൾ അത് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. ഞങ്ങൾക്ക്.
കേരളത്തിൽ മാത്രമല്ല ലോകത്തിലെല്ലായിടത്തും സൂയിസൈഡ് റേറ്റ്സ് കൂടി വരുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഡ്രീം ചെയ്യുന്നൊരു ലൈഫ് നമുക്ക് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ളിടത്താണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ആക്ച്വൽ ലൈഫ് അല്ലല്ലോ നമ്മൾ കാണുന്ന മൂവിയിലെയും പണ്ട് ഹിന്ദി മൂവീസിലെ ഇതൊക്കെ അനുസരിച്ച് കുട്ടികൾ ഡ്രീം ചെയ്തിരുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയൊക്കെയാണ് ആളുകൾ ലൈഫിനെ നോക്കി കാണുന്നത്. പക്ഷേ റിയൽ ലൈഫ് അത്ര കളർഫുള്ളല്ല എന്ന പ്രാക്ടിക്കൽ സംഭവം കുഞ്ഞുങ്ങളെ കുഞ്ഞിലേ തന്നെ ഒന്ന് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ കുറേയൊക്കെ കുറയുമെന്നാണ് തോന്നുന്നത്. എന്നാലും ലൈഫ് ടഫാണ്, ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ഇതൊക്കെ കടന്ന് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കുക, അല്ലാണ്ടൊന്നും നമുക്ക് ചെയ്യാനില്ല. പിന്നെ മെൻ്റൽ അവയർനെസ്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കുക, സോഷ്യൽ സപ്പോർട്ട്സ്, ഫ്രണ്ട്ഷിപ്പ്, ഗ്രൂപ്പ്സ് ഒക്കെ കൂട്ടുക, ഇതൊക്കെ തന്നെയാണ് സൊല്യൂഷൻസ്. പിന്നെ ദൈവവിശ്വാസം ചിലവർക്ക് അത് ഹെൽപ്ഫുള്ളായിരിക്കാം. എന്തായാലും ഈ ഫ്രണ്ട്ഷിപ്പും പേരൻസിൻ്റെ അടുത്തു നിന്നും എല്ലാവരുടെയും ഒരു സപ്പോർട്ടായിരിക്കും. എല്ലാവർക്കും ടഫാണ് ലൈഫ്, അത് മനസ്സിലാക്കുക റിയൽ ലൈഫിൽ.